ഒരാഴ്ചയിലേറെയായി ബ്രിട്ടനിൽ കലാപത്തിന് തിരികൊളുത്തി അഴിഞ്ഞാടുന്ന കുടിയേറ്റ വിരുദ്ധരായ തീവ്ര വലതുകാർക്കെതിരെ തെരുവിലിറങ്ങി സമാധാനപ്രിയരായ ജനലക്ഷങ്ങൾ. ബ്രിസ്റ്റോൾ മുതൽ ലണ്ടൻ വരെ ആയിരങ്ങൾ മാർച്ച് ചെയ്തതോടെ പദ്ധതി ഉപേക്ഷിച്ച് അക്രമികൾ ഓടിയൊളിക്കുകയായിരുന്നു. ബുധനാഴ്ച രാത്രി മുപ്പത്തിയെട്ട് പട്ടണങ്ങളിലായി നൂറിലേറെ തീവ്ര വലത് പ്രതിഷേധങ്ങൾ അരങ്ങേറുമെന്നായിരുന്നു ഭീഷണി. എന്നാൽ അക്രമവും അരാജകത്വവും നിറയ്ക്കാനുള്ള കുടിയേറ്റ വിരുദ്ധരുടെ നീക്കങ്ങൾക്ക് ബ്രിട്ടനിലെ സാധാരണ ജനങ്ങൾ രംഗത്ത് വരികയായിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങളാണ് യു കെയിലെ വിവിധ നഗരങ്ങളിലായി വംശീയ വിരുദ്ധ മാർച്ച് നടത്തിയത്. Bristol, London, Liverpool, Birmingham, Brighton എന്നിങ്ങനെയുള്ള നഗരങ്ങളും പട്ടണങ്ങളും സാധാരണ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. കഴിഞ്ഞയാഴ്ച നടന്ന അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുമെന്ന് ആശങ്കപ്പെട്ടിരിക്കുമ്പോഴാണ് ആറായിരത്തിലേറെ സ്പെഷ്യലിസ്റ്റ് പോലീസുകാർ ഇത് നേരിടാൻ സജ്ജമായിരുന്നത്. ചില ബിസിനസ്സുകൾ നേരത്തെ തന്നെ അടയ്ക്കുകയും ചെയ്തു. അഭയാർത്ഥികൾക്കായി പ്രവർത്തിക്കുന്ന സോളിസിറ്റർമാർക്കും ഏജൻസികൾക്കും മുന്നറിയിപ്പും നൽകിയിരുന്നു. എന്നാൽ രാത്രിയായതോടെ തീവ്ര വലത് പ്രതിഷേധക്കാർ ആവിയായി പോയി. മറിച്ച് ജനകീയ പ്രതിഷേധക്കാർ തെരുവുകൾ കീഴടക്കി. വിദ്വേഷത്തിന് ഇടമില്ല എന്ന് പ്രഖ്യാപിച്ച് ബർമിംഗ്ഹാമിൽ ആയിരക്കണക്കിന് വംശീയ വിരുദ്ധ പ്രതിഷേധക്കാരാണ് ജ്വല്ലറി ക്വാർട്ടറിന്റെ മൈഗ്രന്റ് സെന്ററിന് പുറത്തേക്ക് എത്തിച്ചേർന്നത്. ബ്രിസ്റ്റോളിൽ നിന്നും സമാധാനപരമായി ആയിരങ്ങൾ മാർച്ച് ചെയ്തു. ഇവിടെയൊന്നും തീവ്ര വലത് അക്രമികളുടെ സാന്നിധ്യം കാണുവാനുണ്ടായില്ല. ജനകീയ പ്രക്ഷോഭമെന്നാൽ ഇതാണ് എന്നാണ് പ്രമുഖർ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. പോർട്സ്മൗത്ത്, ബ്രൈറ്റൺ, ബ്ലാക്ക്പൂൾ എന്നിവിടങ്ങളിൽ ചെറിയ തോതിൽ മാത്രമാണ് തീവ്രവലത് പ്രതിഷേധക്കാർ ഉണ്ടായത്. എന്നാൽ പ്രതീക്ഷിച്ച ആശങ്കയില്ലാതെ ആ രാത്രി കടന്നുപോയി. ഇമിഗ്രേഷൻ സെന്ററുകൾ ഉൾപ്പെടെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി വാർത്ത പരന്നതിന് പിന്നാലെ ബ്രിട്ടനിലെ സാധാരണക്കാരായ ജനങ്ങൾ പ്രതിരോധവുമായി രംഗത്തിറങ്ങിയതോടെ പോലീസിനെ കൊണ്ട് സാധിക്കാത്തത് ഇപ്പോൾ യാഥാർത്ഥ്യമായി. News desk Magnavision.